കോൺഗ്രസിൽ ക്യാപ്റ്റൻ ആരെന്ന തർക്കം നിലനിൽക്കുന്നതിനിടെ അണികൾക്കിടയിൽ സ്വാധീനമുറപ്പിക്കാൻ രമേശ് ചെന്നിത്തലയുടെ ക്യാമ്പയിൻ കാസർഗോഡും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാനിരിക്കെ ഡി സി സികളിലും പിടിമുറുക്കുകയാണ് ലക്ഷ്യം.
കോൺഗ്രസിൽ ആരാണ് കരുത്തരെന്ന് തെളിയിക്കാനുള്ള പോരും വിഭാഗീയതയും ശക്തമാകുമ്പോഴാണ് രമേശ് ചെന്നിത്തല സമൂഹ നടത്തവുമായി അണികൾക്കിടയിലേക്ക് എത്തുന്നത്. ലഹരി വിരുദ്ധ പരിപാടിയിലൂടെ പാർട്ടി അണികൾക്കിടയിൽ സ്വാധീനമുറപ്പിക്കുകയാണ് ലക്ഷ്യം. രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തരെ മാത്രം ഉൾപ്പെടുത്തി രൂപീകരിച്ച പ്രൗഡ് കേരളയാണ് പരിപാടിക്ക് പിന്നിൽ. പ്രൗഡ് കേരള മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്ക് പുറമെയാണ് കാസർഗോഡും സമൂഹ നടത്തം സംഘടിപ്പിച്ചത്. പ്രൗഡ് കേരള ചെയർമാൻ മലയൻകീഴ് വേണുഗോപാൽ, ജില്ലാ കൺവീനർ കെ കെ രാജേന്ദ്രൻ എന്നിവരെയാണ് റാലിയുടെ സംഘാടന ചുമതല ചെന്നിത്തല ഏൽപ്പിച്ചത്. കാസർഗോഡ് സമൂഹ നടത്തത്തിന്റെ ഒരുക്കത്തിനിടെ തന്നെ പാർട്ടിക്കകത്തെ വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരുന്നു. വഖഫ് ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി വിരമിച്ച അഡ്വക്കേറ്റ് ബി എം ജമാലിനെ ഡി സി സി പ്രസിഡന്റാക്കാൻ കോൺഗ്രസിൽ ഒരു വിഭാഗം നീക്കം തുടങ്ങുന്നതിനിടെയാണ് സമൂഹ നടത്തം. ചെന്നിത്തല വിഭാഗക്കാരനായ ജമാലിന് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പിന്തുണയുമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ണിത്താന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റായിരുന്നു ജമാൽ. ഫോറം ഫോർ കാസർഗോഡ് തിങ്കളാഴ്ച മാന്തോപ്പ് മൈതാനിയിൽ നടത്തിയ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്യാൻ ബി എം ജമാലിനെ എത്തിച്ചതും ഈ നീക്കത്തിന്റെ ഭാഗമാണ്. ഇതോടെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനം ലക്ഷ്യമിട്ട നിരവധി നേതാക്കൾ അസ്വസ്ഥരാണ്. Kairali News, Kasaragod.